എല്ലാവർക്കും നമസ്കാരം. വിഖ്യാത എഴുത്തുകാരനായ ഷൂസെ സാരമാഗോയുടെ സ്മോൾ മെമ്മറീസ് എന്ന ഒരു കുഞ്ഞു പുസ്തകമുണ്ട്. ബാല്യത്തിലെ ഓർമ്മകളുടെ ചെപ്പ് തുറക്കുന്നതാണ് അത്. ഈ സാരമാഗോയുടെ വീട്ടുകാർ കൃഷിക്കാരാ. അറിവിൻ്റെയും കറയില്ലാത്ത സ്നേഹത്തിൻ്റെയും സ്രോതസ്സായിട്ടാണ് അയാൾ ആ വീട്ടുകാരെ ഓർമ്മിച്ചെടുക്കുന്നത്. കടുത്ത ദാരിദ്ര്യം മൂലം 12-ാം വയസ്സിൽ പള്ളിക്കൂടം വിടേണ്ടി വന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. കുട്ടികളുടെയൊക്കെ മനസ്സിൽ കോറിയിടപ്പെടുന്ന ചില മുറിവുകളുണ്ട്. ഒരു കാലത്തിനും അത് മായ്ക്കാൻ പറ്റില്ല. പിൽക്കാല അവരുടെ ജീവിതത്തെ അറിഞ്ഞോ അറിയാതെയൊക്കെ ഒരു വേട്ടപ്പട്ടിയെപ്പോലെ അത് പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കുട്ടിക്കാലത്തെ അയാളുടെ ആഗ്രഹമായിരുന്നു ഒരു കുതിരപ്പുറത്ത് സഞ്ചരിക്കണമെന്ന്. ഒരിക്കൽ അതിനുള്ളൊരവസരം കിട്ടിയെങ്കിലും ആ കുതിര സവാരി അയാൾക്ക് നിഷേധിക്കപ്പെട്ടു. അതിനെക്കുറിച്ച് ആ ഓർമ്മ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: ഒരിക്കലും സഞ്ചരിക്കാത്ത ഒരു കുതിരയിൽ നിന്നുണ്ടായ വീഴ്ചയുടെ പരുക്കുകൾ അയാളോടൊപ്പം ജീവിത സായന്തനത്തിലുണ്ട്. പുറത്ത് അങ്ങനെ ഒരു അടയാളമില്ലെങ്കിൽ പോലും കഴിഞ്ഞ 70 വർഷമായി അയാളുടെ ആത്മാവ് ഇതുകൊണ്ട് മുടന്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. കുഞ്ഞുങ്ങൾ ഏൽപ്പിക്കപ്പെടുന്ന മുറിവുകൾ പിൽക്കാല ജീവിതത്തിൽ അവരെ വല്ലാതെ പിന്തുടരും. ഒരു ഉദാഹരണം ബോബി ജോസച്ചൻ പങ്കുവെക്കുന്നുണ്ട്. പുളിങ്കുരുവിൻ്റെ തളിർപ്പിൽ ഒരു മൊട്ടുസൂചി കുത്തുന്നത് പോലെയാണ് ബാല്യത്തിലെ അപമാനങ്ങൾ. അത്ര വലിയ മരമായി മാറുമ്പോഴും അതിൻ്റെ പാടുകളുണ്ടാകും. ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെ പറയാറില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പളുങ്കുപാത്രങ്ങളാണ്. വളരെ ശ്രദ്ധയോടെ, കരുതലോടെ, ചിട്ടപ്പെടുത്തലുകളോടെ, ചേർത്തുപിടിക്കലുകളോടെ, കുഞ്ഞു കുഞ്ഞു സ്നേഹ ശാസനകളോടെയൊക്കെ വേണം അവരെ വളർത്താൻ. കുടുംബാന്തരീക്ഷത്തിൽ തന്നെ വല്ലാതെ മാനസിക മുറിവുകൾ ഏൽക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ലോറൽ കെ ഹാമിൽട്ടൺ പറയുന്നു, there are wounds that never show on the body that are deeper and more hurtful than anything that bleeds. കുഞ്ഞുങ്ങളുടെ മനസ്സിലേൽക്കുന്ന മുറിവുകൾ അവരുടെ പിൽക്കാല വ്യക്തിത്വങ്ങളെ വല്ലാതെ ബാധിക്കും. പരിചരിക്കപ്പെടുകയും വാത്സല്യം പകരപ്പെടുകയും ചെയ്യേണ്ട കുട്ടിക്കാലത്തെപ്പറ്റി ക്രിസ്തു എത്ര ചന്തമായാണ് പറഞ്ഞു വെക്കുന്നത്. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരാൻ വിടുവിൻ, അവരെ തടയരുത്. കുഞ്ഞുങ്ങളെ വളർത്തുന്നവരോട് പറയുവാനുള്ളത്, അവരുടെ മനസ്സിന് മുറിവേൽക്കാതെ കരുതലോടെ വളർത്തണം. യേശുവിൻ്റെ മുഖം ഹൃദയത്തിൽ സൂക്ഷിച്ചു വേണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ. സദൃശവാക്യങ്ങൾ 2-ാം അധ്യായം 11-ാം വാക്യം. വകതിരിവ് നിന്നെ കാക്കും, വിവേകം നിന്നെ സൂക്ഷിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ലോകമെമ്പാടുമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേക കുഞ്ഞുങ്ങൾ ജീവിതത്തിൻ്റെ ബാല്യത്തിൽ തന്നെ പ്രതിസന്ധികളിലൂടെയും സങ്കടങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. മാനസികാഘാതവും മുറിവുകളും അവരുടെ ജീവിതത്തെ അലോസരപ്പെടുത്തുന്നു. പിൽക്കാല ജീവിതത്തിൻ്റെ ഭാരങ്ങളായി അവ പരിണമിക്കുന്നുണ്ട്. യേശുവേ, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന തമ്പുരാനെ, ഞങ്ങളുടെ പൊന്നുമക്കളോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെന്ന നിലയിൽ, രക്ഷകർത്താക്കളെന്ന നിലയിൽ, കുടുംബങ്ങളെന്ന നിലയിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ സമ്മാനിക്കുവാൻ, സുരക്ഷിത ബോധം നൽകുവാൻ, സ്നേഹമുള്ള ഒരു പശ്ചാത്തലമൊരുക്കുവാൻ എല്ലാവർക്കും കൃപ ചൊരിയണമേ. ദൈവബോധ്യത്തിൽ സുരക്ഷിതത്വത്തിൻ്റെ ഒരു തലം അവർക്കായി നിർമ്മിക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ. നല്ല മനുഷ്യരായി അവ രൂപപ്പെട്ടു വരുവാൻ പരിശുദ്ധാത്മകൃപ അവർക്ക് പകരണമേ. ദൈവശബ്ദം കേട്ട് ജീവിക്കാൻ, മൂല്യബോധം അവരുടെ മനസ്സിൽ നിറയാൻ, കരുതലും വാത്സല്യവും അവർക്ക് ലഭിപ്പാൻ കർത്താവെ അവർക്കൊക്കെ ഇടയാകണമേ.
എല്ലാ കുഞ്ഞുങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. സങ്കട താഴ്വരയിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു വിടുതലും നന്മയും നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.